പാലക്കാട് അട്ടപ്പാടിയിൽ വീണ്ടും പുലി ഇറങ്ങി എന്നുള്ളതാണ്. ഗർഭിണിയായ വളർത്തു പശുവിനെ പുലി കടിച്ചു കൊന്നു എന്ന വാർത്ത പാലക്കാട് നിന്ന് വരുന്നു. ഐഷത്തുൽ ഷംന അതിന്റെ കൂടുതൽ വിശദാംശം നൽകാനായി ചേരുന്നുണ്ട്. ഷംന, എപ്പോഴാണ് സംഭവം? അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്?
പ്രജിൻ, കഴിഞ്ഞ കുറച്ച് നാളുകളായി അട്ടപ്പാടി മേഖലയിൽ വന്യജീവി ആക്രമണം സ്ഥിരമാണ്. അതായത് കാട്ടാനയാണെങ്കിലും പുലിയാണെങ്കിലും ഒക്കെ ഈ മേഖലയിൽ ഇറങ്ങുന്നതും ആളുകളുടെ ജീവന് തന്നെ ആപത്താകുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇന്നലെയാണ് അട്ടപ്പാടി പ്ലാമരത്ത് പുലി ഇറങ്ങിയത്. തങ്കവേലുവിന്റെ വളർത്തു പശുവിനെ, ഗർഭിണിയായ വളർത്തു പശുവിനെയാണ് പുലി കടിച്ചു കൊന്നത്. ഈ സ്ഥലത്തിപ്പോൾ വനംവകുപ്പെത്തി നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ജനങ്ങളോട് ജാഗ്രത പുലർത്തണം എന്നൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി ഈ അട്ടപ്പാടി മേഖലയിൽ ഇത്തരത്തിലുള്ള വന്യ മൃഗശല്യം രൂക്ഷമാണ്. അത് ജനങ്ങളുടെ ജീവന് തന്നെ ആപത്താവുന്ന തരത്തിലേക്കുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടതുമാണ്. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഈ മേഖലയിൽ എന്തായാലും ജാഗ്രത തുടരണമെന്നാണ് ഇപ്പോൾ വനംവകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. പ്രജിൻ.
ശരി, ഐഷത്തുൽ ഷംനയാണ് പാലക്കാട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.